Aluva ഒരു സ്പോട്ടിലേക്ക് വന്നെ. ഇവിടെ വരാൻ കാരണം എന്താ അറിയോ ചേച്ചി? എവിടെ കിട്ടുന്നേക്കാളും കുറഞ്ഞ റേറ്റിൽ ഇവിടെ ഫ്രിഡ്ജും T വിയും വാഷിംഗ് മെഷീനും കിട്ടുമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. നേരാണോ?
ആ പിന്നെ സത്യം.
സത്യമാണോ? അപ്പൊ ഈ ഫ്രിഡ്ജിനൊക്കെ എന്താ റേറ്റ്?
ഫ്രിഡ്ജ് ഇത് സാംസങ്ങിന്റെ ഇരുന്നൂറ്റി മുപ്പത്തി ആറ് ലിറ്ററാ, സാധാരണ ഡബിൾ ഡോറ്.
ആ
ഇത് ശരിക്കും എം ആർ പി മുപ്പത്തിനാലായിരം ഉണ്ട്. കടയിൽ നമുക്കൊരു ഇരുപത്തേഴിനൊക്കെ കിട്ടുന്നത് നമുക്ക് പത്തൊമ്പത് അഞ്ഞൂറിന് കിട്ടും.
പത്തൊമ്പത് അഞ്ഞൂറ്. കടയിൽ എത്രയാണ് M R P?
ഇരുപത്താറ് തൊള്ളായിരം ഇരുപത് എം ആർ പി മുപ്പത്തിനാലായിരം,
M R P മുപ്പത്തിനാല്. നമുക്ക് എത്ര രൂപ സാധനം തരും?
പത്തൊമ്പത് അഞ്ഞൂറ്.
പത്തൊമ്പത് അഞ്ഞൂറിന്. ഉള്ള കാര്യമാണോ?
ആ പിന്നെ
നേരാണോ? അന്ന് ഇവിടെ ഇരിക്കണ എല്ലാത്തിന്റെ റേറ്റും കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞു തരാമോ?
എല്ലാം പറഞ്ഞുതരാം.
എന്താ അറിയോ, നമ്മുടെ വീഡിയോ ഒത്തിരി പേര് കാണുന്നുണ്ട്, അവർക്കും കൂടി ഉപകാരപ്പെടട്ടെ.
ശരി, ഓക്കെ.
ഏഹ്
ഇത് സാംസങ്ങിന്റെ ഇരുന്നൂറ്റി മുപ്പത്താറ് ലിറ്റർ ഡബിൾ ഡോർ. ഇതാണ് ബേസ് മോഡൽ, സ്റ്റാർട്ടിംഗ് മോഡൽ. ഇത് എം ആർ പി മുപ്പത്തിനാലായിരവും കടയിൽ ഒരു ഇരുപത്താറ് തൊള്ളായിരം ഇരുപത്തേഴ് അഞ്ഞൂറ് ആ റേഞ്ചിൽ കിട്ടുമ്പോൾ നമുക്ക് പത്തൊമ്പത് അഞ്ഞൂറ് വരും. ഇതെങ്ങനെയാണെന്ന് വെച്ചാൽ കമ്പനി വാറണ്ടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്, പക്ഷെ ബോഡിയിൽ ചെറിയ സ്ക്രാച്ചോ ഡെൻറ്റോ ഉണ്ടാവും. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മോഡൽ തന്നെയാണ്. ഇതിന്റെ ബോഡി ഡെന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെയാണ്, ഈ കോർണറിൽ കണ്ടോ ചെറിയൊരു ചളുക്കുണ്ട് ചെറുതായിട്ട്. ടൂ തൗസൻഡ് ട്വൻറ്റി ഫൈവ് മോഡലാണ് ഇവിടെ ഉണ്ട് മാനുഫാക്ചറിങ്. ഇരു എല്ലാം ഇപ്പോൾ ഇരിക്കണതൊക്കെ ഇരുപത്തഞ്ച് മോഡലാണ്. ഇനി ഇതതിൻ്റെ തൊട്ടടുത്ത വലുത്, അതായത് പിന്നെ ഇത് കൺവേർട്ടബിളും കൂടിയാണ്. നമുക്ക് ഫ്രീസർ വേണമെങ്കിൽ ഫ്രിഡ്ജാക്കി മാറ്റി ഉപയോഗിക്കാം. ഇതും ടൂ തൗസൻഡ് ട്വൻറ്റി ഫൈവ് മോഡലാണ്. ഇത് എം ആർ പി നാൽപ്പത്തിരണ്ടായിരവും ഷോപ്പിലൊരു മുപ്പത്തിനാല് മുപ്പത്തഞ്ച് ആ റേഞ്ചിൽ കിട്ടുമ്പോൾ നമുക്ക് വരുമ്പോൾ ഇരുപത്തിമൂന്ന് എണ്ണൂറ് വരും. ഇരുപത് വർഷം കംപ്രസർ വാറണ്ടി, ഒരു വർഷം ഫ്രിഡ്ജ്, full company warranty, convertible ആണ്. ഇതിന് ഇതിനും ഈ ബാക്കിലാണ് ചെറിയ ഇതേപോലെ തന്നെ ചെറിയൊരു ചളുക്കുണ്ട്. പിന്നെ അടുത്തത് വരുമ്പോൾ മുന്നൂറ്റൊന്ന് ലിറ്റർ ആണ്. ഇത് മുന്നൂറ്റൊന്ന് സ്റ്റോറേജ് ആണ്, കൺവേർട്ടബിൾ. ഫ്രീസർ ഫ്രിഡ്ജാക്കാം, ഫ്രീസർ ഓഫ് ആക്കിയിടാം. ഈ മോഡലിന് ഓഫ് ആക്കും കൂടെ ചെയ്യാം. ഇരുപത്തഞ്ച് മോഡൽ തന്നെയാണ്. ഇതിന്റെ എം ആർ പി നാൽപ്പത്തെട്ട് തൊള്ളായിരം, ഷോപ്പിൽ മുപ്പത്തൊമ്പതാണ്. നമുക്ക് വരുമ്പോൾ ഇരുപത്തെട്ട് അഞ്ഞൂറ്. ഇതിന്റെ ബോഡി ഡെന്റ് ഇതാണ്. ഇതുണ്ട് അവിടെ ചെറിയൊരു ഡെന്റ്, ചെറുതാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് തന്നെയാണ്. ഇത് സെയിം മോഡൽ തന്നെയാണ്. ഇത് നമ്മൾ പാലക്കാടേക്ക് ബുക്ക് ചെയ്ത് വെച്ചേക്കാണ്. ത്രീ സ്റ്റാർ ആണെന്ന് മാത്രം. അതിനേക്കാളും വ്യത്യാസം എന്ന് പറഞ്ഞാൽ ത്രീ സ്റ്റാർ ആണ്. അപ്പോൾ ഒരു ആയിരം രൂപയുടെ ഡിഫറൻസ് വരും, അത്രയേ ഉള്ളൂ. പിന്നെ സിംഗിൾ ഡോർ വരുമ്പോൾ സ്റ്റാർട്ടിങ് മോഡലൊക്കെ ഇതാണ്. ഇത് നൂറ്റി തൊണ്ണൂറ്റി രണ്ട് ലിറ്ററിൻ്റെ പത്ത് അഞ്ഞൂറ് നമ്മുടെ റേറ്റ് വരും. ഇത് കടയിൽ മേടിക്കണമെങ്കിൽ ഒരു പതിനഞ്ച് തൊള്ളായിരം ഒക്കെ കൊടുക്കണം. പിന്നെ ഇത് മുന്നൂറ്റൊന്ന് ലിറ്ററിൻ്റെ ആ സെയിം മോഡൽ കളർ ചേഞ്ച്. ഇത് മൂന്ന് മുന്നൂറ്റി മുപ്പത് ലിറ്ററിന്റെ കളർ ചേഞ്ച്. ഇത് മെറ്റാലിക്, ഇത് ബ്ലാക്ക്, അത്രയേ ഉള്ളൂ. ഇതിൽ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ കുറച്ച് വലിപ്പം മാത്രമല്ല, മുന്നൂറ്റി മുപ്പത് ലിറ്റർ ഫ്രിഡ്ജ് മാത്രമല്ല, കൺവേർട്ടബിളിന്റെ കൂടെ വൈഫൈ ടെക്നോളജിയും കൂടിയുണ്ട്. നമുക്ക് മൊബൈലിൽ നിന്നൊക്കെ ഒരു ആപ്പ് ഇൻസ്റ്റാൾ ചെയ്തിട്ട് കഴിഞ്ഞാൽ അതൊന്ന് കൺട്രോൾ ചെയ്യാൻ പറ്റും. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മോഡൽ തന്നെയാണ്. ഇത് നമ്മുടെ റേറ്റ് വരുമ്പോൾ ബ്ലാക്ക് മുപ്പത് അഞ്ഞൂറും സിൽവർ മുപ്പതും വരും. ഇതിന്റെ ശരിക്കും എം ആർ പി അമ്പത്തെട്ട് അറുന്നൂറ്റി തൊണ്ണൂറും ഇത് അമ്പത്തി ആറും വരും എം ആർ പി. പിന്നെ ഇതൊക്കെ സിംഗിൾ ഡോറുകളാണ്. സിംഗിൾ ഡോറിൽ ഇപ്പൊ അവിടെ കാണിച്ച പത്ത് അഞ്ഞൂറ്, ഇതൊക്കെ വരുമ്പോൾ ഇരുന്നൂറ്റി പതിനഞ്ച് ലിറ്റർ ആണ്. ഇരുന്നൂറ്റി പതിനഞ്ച് ലിറ്ററിന്റെ ത്രീ സ്റ്റാർ വരുമ്പോൾ കടയിൽ എന്താ എന്തായാലും ഒരു ഇരുപതിന് മുകളിൽ പോകും. നമുക്ക് വരുമ്പോൾ പതിനഞ്ച്. പിന്നെ ഇത് അതിന്റെ തന്നെ ഫൈവ് സ്റ്റാർ ആണ്. നൂറ്റി തൊണ്ണൂറ്റി രണ്ട് ലിറ്റർ, നൂറ്റി തൊണ്ണൂറ്റി രണ്ട് ലിറ്റർ ഫൈവ് സ്റ്റാർ വരുമ്പോൾ നമ്മുടെ റേറ്റ് പതിനാല് അഞ്ഞൂറ് സാംസങ്ങിന്റെ. ഇതൊക്കെ സെയിം മോഡൽ തന്നെ. പിന്നെ അറ്റത്തൊരു ബ്ലൂ ഇരിക്കുന്നുണ്ട്, കാണാൻ പറ്റില്ല അറ്റത്ത്, അത് പതിമൂന്ന് അഞ്ഞൂറ് വരും. അത് ഇതിന്റെ സെയിം തന്നെ ത്രീ സ്റ്റാർ. ഇതിനൊക്കെ ബോഡി ഡെന്റ് എന്ന് പറഞ്ഞാൽ ഇതാണ്. ഇത് കണ്ടോ, ഇവിടെ ചെറിയൊരു ചളുക്കാണ്. ഇതാ ഇതാണ് അതിൻ്റെ ഡെൻറ്റ് ഈ കാണുന്നത്. ഇത് ടോപ്പ് ലോഡ് സാംസങ്ങിൻ്റെ ഇൻവെർട്ടർ ടെക്നോളജി മോഡലാണ്, five star soft closing lid. നമ്മളിങ്ങനെ വിട്ടാലും പതുക്കെ കടയണ മോഡലാണ്. സൈഡിൽ എന്തോ ചെറിയൊരു ചളുക്കാണ്, ഇത് കണ്ടോ, അതിവിടെ സൈഡിലായിട്ട്. ഇതിന് വാറണ്ടി വന്നിട്ട് ഇരുപത് വർഷം മോട്ടോർ വാറണ്ടി, രണ്ട് വർഷം മെഷീൻ വാറണ്ടി. ഇത് എം ആർ പി ഇരുപത്തിരണ്ട് അഞ്ഞൂറും കടയിൽ പത്തൊമ്പത് എണ്ണൂറാണ്. നമുക്ക് വരുമ്പോൾ പതിനാല് എണ്ണൂറ്. അതിൻ്റെ സെയിം മോഡലായത്, സെയിം മോഡൽ. ഇനി ഇതൊക്കെ വരുമ്പോൾ ഒമ്പത് കിലോയുടെ ഒമ്പത് കിലോയുടെ ബ്ലാക്ക് കളറാണ്. Same inverter technology five star eco bubble എന്ന് പറഞ്ഞ മോഡൽ. അതിൻ്റെ കൂടെ സ്മാർട്ട് കൺട്രോളും കൂടിയുണ്ട്, നമുക്ക് മൊബൈലിൽ നിന്നൊക്കെ കണക്ട് ചെയ്യാൻ പറ്റും. സോഫ്റ്റ് ക്ലോസിംഗ് ലിഡ് തന്നെയാണ്, പതുക്കെ അടയുള്ളൂ. ഇതിൻ്റെ വാറണ്ടി ഇരുപത് വർഷം മോട്ടോർ, രണ്ട് വർഷം മെഷീൻ. ഇത് നമുക്ക് വരുമ്പോൾ ഇരുപത് തൊള്ളായിരം വരും. ഇത് മുപ്പത്തിനാലായിരം എം ആർ പി, ഇരുപത്തൊമ്പത് മുപ്പത് രൂപ ഷോപ്പിലുണ്ടാവും. ഇത് സെയിം, ഇത് അതിൻ്റെ തന്നെ പത്ത് കിലോ ഏറ്റവും ലേറ്റസ്റ്റ് മോഡലാണ്. ബാക്കിയൊക്കെ സെയിം ആണ്. കളർ കുറച്ച് ബ്ലാക്ക്, ഇതൊരു ആഷ്, അത് ബ്ലാക്ക് അത്രയേ ഉള്ളൂ. ഇതും inverter soft closing lid warranty ഒക്കെ സെയിം തന്നെ. ഇത് ആയിരം രൂപ അതിനേക്കാളും കൂടും. പത്ത് കിലോ ആയതുകൊണ്ട് ഇരുപത്തൊന്ന് അഞ്ഞൂറ് വരും. ഇത് ഏഴിന്റെ കുറച്ചുകൂടെ ഫംഗ്ഷൻ കൂടിയ മോഡലാണ്. നേരത്തെ കണ്ട മോഡലിനേക്കാളും കുറച്ച് ഫംഗ്ഷൻ കൂടിയ മോഡലാണ്. സോഫ്റ്റ് ക്ലോസിംഗ് തന്നെയാണ്, എക്കോ ബബിൾ. ഇത് വരുമ്പോൾ ആയിരം രൂപ അതിനേക്കാളും കൂടും, പതിനഞ്ച് അറുന്നൂറ് വരും. പിന്നെ ഇത് ഒമ്പത് കിലോ നമ്മൾ നേരത്തെ കണ്ട മോഡൽ. ഇത് എട്ട് കിലോയുടെ ഇൻവെർട്ടർ മോഡൽ. ഇത് ഫൈവ് സ്റ്റാർ പതിനാറ് അഞ്ഞൂറ് നമ്മുടെ റേറ്റ് വരും. അതായത് ഇരുപത്തഞ്ച് അഞ്ഞൂറ് എം ആർ പി ഉണ്ട്, കടയിൽ ഇരുപതിന് മുകളിലുണ്ട്. നമുക്ക് വരുമ്പോൾ പതിനാറ് അഞ്ഞൂറ് വരും. ഇത് സാംസങ്ങിന്റെ എട്ട് കിലോ ഫ്രണ്ട് ലോഡാണ്. ഇത് ആയിരത്തി നാനൂറ് ആർ പി എം ആണ്. അതായത് ഓൾമോസ്റ്റ് ഒരു നയൻറ്റി പെർസെൻറ്റേജ് ഉണങ്ങി വരുന്ന മോഡൽ, ഇൻവെർട്ടർ ടെക്നോളജി, ഹീറ്റർ ഉള്ള മോഡൽ, വൈഫൈ ഉണ്ട്, മൊബൈലിൽ നിന്നൊക്കെ കണക്ട് ചെയ്യുക. ഫ്രണ്ട് ലോഡിന് ചെറിയ എന്തെങ്കിലും സ്ക്രാച്ച് ഒക്കെ വരുള്ളൂ. ഇത് നമ്മുടെ റേറ്റ് ഇരുപത്തേഴ് അഞ്ഞൂറ് വരും. പിന്നെ ഇത് I F പിയുടെ സെനോറിറ്റ എന്ന് പറഞ്ഞ മോഡലാണ്. ഇത് കടയിൽ എന്തായാലും ഒരു മുപ്പത്തിരണ്ട് മുപ്പത്തിമൂന്നുണ്ട്, എം ആർ പി നാൽപ്പതിന് മുകളിലുണ്ട്. നമുക്ക് വരുമ്പോൾ ഇരുപത്തിരണ്ട് അഞ്ഞൂറ്. ഇത് സാംസങ്ങിന്റെ വേറൊരു മോഡൽ, ആയിരത്തി ഇരുന്നൂറ് R P M silver colour. ബാക്കി അത് എട്ട് കിലോ, ഇത് ഏഴ് കിലോ. ഇതിൽ വൈഫൈ ഇല്ല. ആയിരത്തി ഇരുന്നൂറ് ആർ പി എം ആണ്. ഇത് വരുമ്പോൾ നമ്മുടെ റേറ്റ് ഇരുപത്തഞ്ച്, എം ആർ പി വന്നിട്ട് നാൽപ്പത്തെട്ടും ഷോപ്പിലൊരു മുപ്പത്തഞ്ച് മുപ്പത്താറ് ആ റേഞ്ച് ഉണ്ടാവും. ഇനി ഇത് നമ്മൾ അവിടെ കണ്ട വെള്ളയുടെ സെയിം കളർ ചേഞ്ച് ബ്ലാക്ക്. ഇനി ഇത് സാംസങ്ങിന്റെ പന്ത്രണ്ട് കിലോ മെഷീനാണ്. പന്ത്രണ്ട് കിലോ മെഷീൻ വരുമ്പോൾ അറുപതിനായിരം രൂപ എം ആർ പി ഉണ്ട്. അമ്പതിന് മുകളിൽ കടകളിലൊക്കെ ഷോപ്പ് കൊടുക്കണത്. നമുക്ക് വരുമ്പോൾ മുപ്പത്തഞ്ച് രൂപ. ഇത് എം ആർ പി ഒരു ലക്ഷത്തി മുപ്പത്തേഴായിരം, കടയിൽ എന്തായാലും ഒരു എൺപത്തൊമ്പത് തൊണ്ണൂറൊക്കെയാണ് ഇപ്പൊ അവർ ഓഫർ ഇട്ടേക്കണത്. നമുക്ക് വരുമ്പോൾ അറുപത്തഞ്ച് അഞ്ഞൂറ് നമ്മുടെ റേറ്റ്. ഇതിന്റെ കംപ്ലൈന്റ് എന്ന് പറഞ്ഞാൽ ഈ സൈഡിലൊരു ചെറിയ ഡെന്റാണ്. ഈ സൈഡിലെ ബാക്കിലായിട്ട് കാണാൻ പറ്റില്ല, വളരെ ചെറുതാണ്. എം ആർ പി ഒരു ലക്ഷത്തി അമ്പത്തേഴായിരം ഒക്കെ വരുന്നതാണ്. തുറന്ന് കാണിക്കാം. ഫ്രഷ് സാധനമാണ്, കമ്പനി വാറണ്ടിയോടുകൂടെ ചെയ്യാം. ബോഷിന്റെ ഒരു മുന്നൂറ്റി മുന്നൂറ്റി ആറ് ലിറ്റർ ത്രീ സ്റ്റാർ കൺവേർട്ടബിൾ ഫ്രിഡ്ജാണ്. ത്രീ ഡോറാണ്, മൂന്ന് ഡോറ് മൂന്ന് പ്രാവശ്യമായിട്ട് ഇങ്ങനെ തുറക്കണത്. അതായത് നടുവിലെ ഡോറ് നമുക്ക് ഫ്രീസറും ആക്കാം ഫ്രിഡ്ജും ആക്കാം പർപ്പസിനനുസരിച്ച്. ബോഷിന്റെ ഇതൊക്കെ നല്ല മോഡലാണ്. ഇത് അറുപത്തൊന്നായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപ എം ആർ പി, നാൽപ്പത്തിനാല് തൊള്ളായിരത്തി തൊണ്ണൂറുണ്ട് കടയിൽ. നമുക്ക് ഇരുപത്തൊമ്പത് അഞ്ഞൂറ് വരുള്ളൂ നമ്മുടെ റേറ്റ്. വാറണ്ടി ഇത് ബോഷിന് പത്ത് വർഷമാണ് കംപ്രസർ വാറണ്ടി, ഫ്രിഡ്ജിന് ഒരു വർഷം. പിന്നെ ഇതൊക്കെ മുന്നൂറ്റി തൊണ്ണൂറ്റാറ് ലിറ്റർ. ഇത് വരുമ്പോൾ മുപ്പത്തി മുന്നൂറ്റി തൊണ്ണൂറ്റാറ് ലിറ്ററിന്റെ എഴുപത്തി മൂവായിരം എം ആർ പി, മുപ്പത്തെട്ട് അഞ്ഞൂറ് നമ്മുടെ റേറ്റ് വരും. മുന്നൂറ്റി തൊണ്ണൂറ്റാറ് സ്റ്റോറേജ് ഉള്ളത്. സാംസങ് ആണ്, വൈഫൈ ഒക്കെ ഉള്ള മോഡലാണ്. പിന്നെ വാറണ്ടി കാര്യങ്ങളൊക്കെ കമ്പനി തന്നെയാണ്. നമുക്ക് ഓൾ കേരള സപ്ലൈ ഉണ്ട്. അതായത് കേരളത്തിൽ എവിടെ വേണമെങ്കിലും A P S A one എന്ന് പറഞ്ഞ രണ്ട് പാർസൽ സർവീസ് ആയിട്ട് ടൈപ്പ് ഉണ്ട്. അവർ കേരളത്തിൽ എവിടെ വേണമെങ്കിലും എത്തിച്ചേരും. കൊറിയർ ചാർജ് വളരെ കുറവാണ് അവർ മേടിക്കുന്നത്, നമ്മൾ ടൈപ്പ് ഉള്ളത് കൊണ്ട്.
പിന്നെ ബാക്കിയൊക്കെ കമ്പനി വാറണ്ടിയാണ്. അതായത് ഇപ്പോൾ വാഷിംഗ് മെഷീൻ ഫ്രിഡ്ജൊക്കെ നമ്മൾ മേടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ കമ്പനിയിൽ ഇൻസ്റ്റാളേഷൻ ബുക്ക് ചെയ്ത് തരും. അപ്പോൾ ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ അവർ നാൽപ്പത്തെട്ട് മണിക്കൂറിനുള്ളിൽ കമ്പനിയിൽ നിന്ന് വന്ന് ഇൻസ്റ്റാൾ ചെയ്ത് ഡെമോ ഒക്കെ കാണിച്ച് തന്നിട്ട് പോകും. പിന്നെ നമ്മൾ സർവീസ് കുഴപ്പമില്ല. Samsung, L G branded products മാത്രമേ ചെയ്യുന്നുള്ളൂ കേട്ടോ. അതായത് Samsung, L G, Bosch, I F B അങ്ങനെയുള്ള കമ്പനികളുടെ സാധനങ്ങൾ മാത്രം. പിന്നെ രണ്ടായിരത്തി പതിനാറ് തുടങ്ങി കട ഇവിടെ ഉണ്ട്. കുഴപ്പമില്ല, നല്ല രീതിയിൽ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്.
അപ്പൊ ഈ വീട്ടിലെ കാണുന്ന എല്ലാ റൂമിലും ലോഡ് ഇങ്ങനെ ഇങ്ങനെ അടുക്കി ഇങ്ങനെ വെച്ചേക്കട്ടെ. A C, fridge, washing machine, T V. എന്റെ പൊന്നോ, ഈ വീട്ടിൽ ഇനി സ്ഥലം ഉണ്ടാ ചേച്ചി സാധനങ്ങൾ വെക്കാനായിട്ട്?
സാധനങ്ങൾ ഇഷ്ടം പോലെ ഉണ്ട്.
ഇഷ്ടം പോലെ സാധനങ്ങളൊന്നും ഇറക്കിയൊക്കെ ഉണ്ടാ. ചേച്ചി ഇങ്ങനെ ഒന്ന് ഓടി വന്നേ, ഒരു കാര്യം കൂടി ചോദിച്ചേട്ടെ, ഡീറ്റെയിൽസ് ഒക്കെ ഒന്ന് ഒന്നുകൂടി പറയാമോ? സർവീസും കാര്യങ്ങളൊക്കെ, കൊറിയർ.
സർവീസ് കമ്പനിയുടെ തന്നെ നമ്മൾ സാധാരണ കടകളിൽ എടുക്കണ അതേപോലെ കിട്ടും. അതായത് ഇപ്പോൾ സാംസങ്ങിനൊക്കെ വരുമ്പോൾ ഇരുപത് വർഷമാക്കിയിട്ടുണ്ട് ഇപ്പോൾ അവർ കംപ്രസർ വാറണ്ടി, അത് ഫുള്ളായിട്ട് കിട്ടും. പിന്നെ ഒരു വർഷം നമുക്ക് വേണമെങ്കിൽ എക്സ്റ്റൻഡഡ് വാറണ്ടി വേണമെങ്കിൽ എടുത്തു തരാം. അതെല്ലാം നമ്മൾ ഇവിടുന്ന് എല്ലാം ചെയ്തു തരും. അതായത് ഡെമോ ബുക്ക് ചെയ്യലും എല്ലാം നമ്മൾ കടയിൽ നിന്ന് തന്നെ അന്നാന്നുള്ളത് അന്നാന്ന് ബുക്ക് ചെയ്ത് പോകും. കേരളത്തിൽ എവിടെ വേണമെങ്കിലും ഡെലിവറി ചെയ്ത് കൊടുക്കാം. മാക്സിമം റേറ്റ് അഡ്ജസ്റ്റ് ചെയ്താൽ പിന്നെ നമുക്ക് എന്താണെന്ന് വെച്ചാൽ പ്രൈസ് അങ്ങനെ ഒരുപാട് കുറയ്ക്കാനുള്ള ഓപ്ഷൻ ഇല്ല. കാരണം എന്താണെന്ന് വെച്ചാൽ കമ്പനി ഒരു പ്രൈസ് ലോക്ക് തന്നേക്കാണ്, അവരുടെ ഒരു സ്റ്റാൻഡേർഡ് പ്രൈസ് ലോക്ക്. അപ്പോൾ അത് വെച്ചാണ് നമ്മൾ കറക്റ്റായിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ പ്രൈസ് ലോക്കിൽ കൂട്ടാനും കുറയ്ക്കാനുള്ള ഓപ്ഷൻ ഇല്ല. എന്നാലും നമ്മൾ മാക്സിമം അഡ്ജസ്റ്റ് ചെയ്തിട്ടാണ് കൊടുക്കുന്നത്. കമ്പനി കമ്പനിയുടെ കമ്പനി പ്രൊവൈഡ് ചെയ്യണ വാറണ്ടിയും കാര്യങ്ങളായതുകൊണ്ട് അവർ സിസ്റ്റത്തിൽ അവരൊരു പ്രൈസ് ലോക്ക് ഇട്ട് വെച്ചേക്കാണ്. അത് പ്രകാരം നമ്മൾ ബില്ലടിച്ച് പോകും.
ഓക്കെ, അപ്പൊ നിങ്ങൾ വീഡിയോ ഫുള്ള് കണ്ടിട്ടുണ്ടെങ്കിൽ ഏകദേശം കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ടാവും. അപ്പൊ നിങ്ങൾക്ക് ഓക്കെ എന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ ഇവിടെ വന്നോട്ടാ. ഈ ലൊക്കേഷൻ എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ എറണാകുളം ജില്ലയിൽ Aluva മാർത്താണ്ഡം പാലം കഴിഞ്ഞിട്ട്, ആ പാലല്ലേ, ആ പാലം കഴിഞ്ഞ് കുറച്ച് ഫ്രണ്ടിലേക്ക് വരുമ്പോൾ ലെഫ്റ്റിലേക്ക് ഒരു റോഡ് ഉണ്ട്, തോട്ടക്കാട്ടുകര റോഡ് അല്ലേ ചേച്ചി?
കടുങ്ങല്ലൂർ റോഡ്, തോട്ടേക്കാട്ട ജംഗ്ഷനിൽ നിന്ന് നമ്മൾ കടുങ്ങല്ലൂർ റോഡ് കയറിയിട്ട് നാനൂറ് മീറ്റർ വരുമ്പോൾ റൈറ്റ് സൈഡിലായിട്ടാണ് ഷോപ്പ്.
കടുങ്ങല്ലൂർ റോഡ്, തോട്ടക്കാട്ടുകര അല്ലേ? അത് തന്നെ.
Red nine kitchens ഗൂഗിളിൽ ലൊക്കേഷൻ ഇട്ടാൽ കറക്റ്റായി കിട്ടും.
അതെ,
നമ്മൾ ലൊക്കേഷൻ ഗൂഗിളിൽ red nine kitchens എന്ന കടയുടെ പേര്.
നമ്മുടെ പ്രേമ സിനിമ ഷൂട്ട് ചെയ്തൊരു പാലമുണ്ട്. ആ പാലം എത്തുന്നതിന് മുമ്പ് red nine kitchen right സൈഡിലേക്ക്.
അതെ,
അപ്പോൾ ഈ നമ്പറിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്പർ നമ്മൾ ആഡ് ചെയ്തേക്കാം. നിങ്ങൾ വിളിക്കേണ്ട സമയം എപ്പോഴാ ചേച്ചി?
അങ്ങനെ കാലത്ത് ഒരു പത്തരയൊക്കെയാണ് നമ്മൾ ഷോപ്പ് സ്റ്റാർട്ട് ചെയ്യുക.
ആ എട്ട് മണി വരെ.
പിന്നെ വൈകിട്ട് എട്ട് മണി വരെ ഉണ്ടാവും.
ഈ ഒരു സമയത്ത് വിളിച്ചു കഴിഞ്ഞാൽ അവരെന്തായാലും കോൾ എടുക്കും. പിന്നെ ഒത്തിരി നമ്മൾ ഒരാളെ ഇഷ്ടം പോലെ കോളുകൾ വന്നുകൊണ്ട് പറയാൻ പറ്റില്ല, ചിലപ്പോൾ കിട്ടായൊക്കെ വരാറുണ്ട്. അപ്പോൾ നിങ്ങൾ കൂടുതൽ കാര്യങ്ങൾ നിങ്ങൾ വിളിച്ച് ചോദിച്ചിട്ട് നിങ്ങൾക്ക് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇവിടെ വന്നോ നേരിട്ട് വന്നാലേ കുറച്ച് കാര്യം നിങ്ങൾക്ക് എല്ലാം കണ്ട് മനസ്സിലാക്കി അങ്ങ് പോകാം. ഇതിൻ്റെ ഡാമേജ് എന്തെങ്കിലും ഇവർ പറഞ്ഞില്ലേ ചെറിയ ചെറിയ അതിങ്ങനെ സൂക്ഷിച്ച് നോക്കണേ. അപ്പോൾ അതൊക്കെ കണ്ട് നോക്കി നിങ്ങൾക്ക് പോവാം. അപ്പോൾ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തേക്ക്. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണാം. Okay, bye bye.
Thank you, thank.